Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ കുറച്ച് പദ്ധതികളെ കുറിച്ചാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ പഞ്ചവത്സര പദ്ധതി നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ പഞ്ചവത്സര പദ്ധതി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പലതരത്തിലുള്ള പദ്ധതികൾ നമ്മുടെ രാജ്യത്ത് മുൻപ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ബോംബെ പ്ലാൻ, അതുപോലെ പീപ്പിൾസ് പ്ലാൻ അല്ലെ, സർവോദയ പ്ലാൻ, അങ്ങനെ പറഞ്ഞിട്ട് പല പദ്ധതികളും കേട്ടിട്ടുണ്ട്. അപ്പൊ അത്തരം കുറച്ച് പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ പദ്ധതികളെ കുറിച്ച് പറയുമ്പോൾ ഇത്തരം പ്ലാനിങ്ങിന്റെ പിതാവിനെ കുറിച്ച് നമ്മൾ ആദ്യം പഠിക്കണം, ശരിയല്ലേ? അപ്പൊ ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ പിതാവ് അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്ലാനിങ്ങിന്റെ മലയാളം എന്താ? ആസൂത്രണം എന്നാണ് അല്ലെ? ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? എം വിശ്വേശ്വരയ്യ എന്ന് പറയുന്ന വ്യക്തിയാണ് അല്ലെ? അപ്പൊ ഫാദർ ഓഫ് ഇന്ത്യൻ പ്ലാനിങ് എന്നറിയപ്പെടുന്നത് ആരാണ്? എം വിശ്വേശ്വരയ്യയാണ്. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള കൃതി ഏതാന്ന് പറയൂ? Planned Economy for India. Planned Economy for India എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ പ്ലാൻഡ് ഇക്കോണമി ഫോർ ഇന്ത്യ എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള ഗ്രന്ഥത്തിന്റെ രചയിതാവാണ് ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ്. അദ്ദേഹത്തിന്റെ പേര് എം വിശ്വേശ്വരയ്യ എന്നാണ്. അദ്ദേഹം ജനിച്ചത് സെപ്റ്റംബർ പതിനഞ്ചാണ്. സെപ്റ്റംബർ പതിനഞ്ചാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം. ഈ ജന്മദിനം നമ്മൾ ഇന്ത്യയിലെ എഞ്ചിനീയേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുകയാണ്. എന്താണ് എഞ്ചിനീയേഴ്സ് ഡേ? അപ്പൊ ഫാദർ ഓഫ് ഇന്ത്യൻ എഞ്ചിനീയറിംഗ് എന്നറിയപ്പെടുന്നതും ആരെന്നെയാണ്? എം വിശ്വേശ്വരയ്യാണ്. അപ്പൊ ഫാദർ ഓഫ് ഇന്ത്യൻ എഞ്ചിനീയറിംഗ് ആരാണ്? എം വിശ്വേശ്വരയ്യ. ആധുനിക മൈസൂർ നഗരത്തിന്റെ ശില്പി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും എം വിശ്വേശ്വരയ്യയുടെ പേര് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. ഇനി Visvesvaraya National Institute of Technology എവിടെ സ്ഥിതി ചെയ്യുന്നു? വിശ്വേശ്വരയ്യ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാ പറയാ? നാഗ്പൂരാണ് പറയാ. ഏതാണ്? നാഗ്പൂർ. അപ്പൊ പഞ്ചവത്സര പദ്ധതികൾക്ക് മുമ്പ് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ ചില പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ പഠിക്കണേന്ന് പറഞ്ഞു. ഫസ്റ്റ് ഒരു പ്ലാന്റെ പേരാണ് ഗാന്ധിയൻ പ്ലാൻ. ഗാന്ധിയൻ പ്ലാൻ എന്ന് പേര് കേൾക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും ഗാന്ധിയുടെ ആദർശങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച പ്ലാനാണ് ഗാന്ധിയൻ പ്ലാൻ അല്ലെ? അപ്പൊ എന്താണ് എന്തിന്റെ അല്ലെങ്കിൽ എന്താണ് അതിന്റെ ഐഡിയ എന്ന് ചോദിക്കുമ്പോ ഗാന്ധിജിയുടെ ആദർശങ്ങളാണ് ഈ ഗാന്ധിയൻ പ്ലാനില് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? സാമ്പത്തിക വികേന്ദ്രീകരണവും കുടിൽ വ്യവസായങ്ങളുടെ ഉന്നമനവും. അപ്പൊ കുടിൽ വ്യവസായങ്ങൾ എന്താ ഇംപ്രൂവ് ചെയ്താൽ ഗ്രാമങ്ങൾ വികസിക്കും. കാരണം ഗ്രാമങ്ങളിലല്ലേ എന്തുള്ളത്, കുടിൽ വ്യവസായമുള്ളത്. അപ്പൊ കുടിൽ വ്യവസായങ്ങളുടെ ഉന്നമനത്തിലൂടെ ഗ്രാമങ്ങളെ വികസിപ്പിക്കുക എന്നും സാമ്പത്തിക വികേന്ദ്രീകരണം കൊണ്ടുവരിക എന്നുമാണ് ഗാന്ധിയൻ പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നത്. ഈ ഗാന്ധിയൻ പ്ലാനിങ്ങിന്റെ അവതാരിക എഴുതിയത് ശ്രീ മഹാത്മാ ഗാന്ധിയാണ്. അപ്പൊ മഹാത്മാഗാന്ധിയാണ് ഗാന്ധിയൻ പ്ലാന്റെ അവതാരിക എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് ഗാന്ധിയൻ പ്ലാൻ ആവിഷ്കരിച്ചത്. ഗാന്ധിയൻ പ്ലാൻ ആവിഷ്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ആ ആരാണ് ഗാന്ധിയൻ പ്ലാൻ കൊണ്ടുവന്ന വ്യക്തി? S N Agarwal. ആരാണ്? S N Agarwal. അപ്പൊ ഗാന്ധിയൻ പ്ലാൻ ആവിഷ്കരിച്ച വ്യക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് എൻ അഗർവാളിന്റെ പേര് പറയും. ഗാന്ധിയൻ ആസൂത്രണത്തിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആരുടെ പേര് പറയും? എസ് എൻ അഗർവാളിന്റെ പേര് പറയും. അപ്പൊ എസ് എൻ അഗർവാള് ഗാന്ധിയൻ ആദർശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗാന്ധിയൻ പ്ലാൻ രൂപീകരിക്കുകയും ഈ പ്ലാനിലൂടെ സാമ്പത്തിക വികേന്ദ്രീകരണവും കുടിൽ വ്യവസായങ്ങളുടെ ഉന്നമനത്തിലൂടെ ഗ്രാമ വികസനവുമാണ് എസ് എൻ അഗർവാൾ ലക്ഷ്യമിട്ടിരുന്നത്. ഗാന്ധിയൻ പദ്ധതിയുടെ അവതാരിക എഴുതിയത് ശ്രീ മഹാത്മാഗാന്ധി തന്നെയാണ്. ഗാന്ധിയൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന വക്താക്കളിൽ ഒരാളായിരുന്നു ജെ സി കുമരപ്പ. അപ്പൊ ജെ സി കുമരപ്പ ഗാന്ധിയൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന വക്താക്കളിൽ ഒരാളാണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഗാന്ധിയൻ പ്ലാനെ കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്ത നമ്മൾ കേട്ടിട്ടുള്ള ഒരു പ്ലാൻ ആണ് ബോംബെ പ്ലാൻ, അല്ലെ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് ബോംബെയിലെ പ്രമുഖരായ എട്ട് വ്യവസായികൾ ചേർന്ന് രൂപീകരിച്ച ഒരു പദ്ധതിയുടെ പേരാണ് ബോംബെ പ്ലാൻ. ബോംബെയിലെ പ്രമുഖരായ എട്ട് വ്യവസായികൾ ചേർന്ന് രൂപീകരിച്ച പദ്ധതിയാണ് ബോംബെ പ്ലാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് ബോംബെ പ്ലാൻ തയ്യാറാക്കുന്നത്, അല്ലെങ്കിൽ ഈ പദ്ധതി തയ്യാറാക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുത്ത ആ എട്ട് പ്രധാനികൾ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ J R D Tata, G D Birla, Purushottam Das Thakur Das, Lala Shriram, Kasturbhai Lalbhai, A D Firoz, Ardeshir Dalal, John Mathai. ഇതാണ് എട്ട് പ്രമുഖരായിട്ടുള്ള വ്യവസായികള്. ഇതില് ബോംബെ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ച മലയാളി ആര് എന്ന് ചോദിക്കുമ്പോ ഉത്തരം ഏതാണ്? ജോൺ മത്തായി ആണ്. ഈ എട്ടില് മലയാളി ആരാണ്? ജോൺ മത്തായി ആണ്. ശരിക്കും നമ്മൾ ബോംബെ പ്ലാൻ എന്നതിനെ വിശേഷിപ്പിക്കുന്നു എങ്കിലും ഈ പദ്ധതിയുടെ ശരിയായ പേര് A brief memorandum outlining a plan of economic development of India എന്നാണ്. ഇത്രയും വലിയ പേരാണ്, അതുകൊണ്ടാണ് അതിനെ ചുരുക്കി നമ്മൾ എന്ത് വിളിച്ചത്? ബോംബെ പ്ലാൻ. ഒന്നും കൂടെ പറയാം. A A brief memorandum, a brief memorandum outlining, a brief memorandum outlining a plan of economic development of India എന്നതാണ് ബോംബെ പ്ലാനിന്റെ ശരിയായ രൂപം. രൂപീകരിച്ചത് എട്ട് പേര് വ്യവസായികൾ ബോംബെയിലുള്ള ആൾക്കാർ ചേർന്നാണ്. ഒരാള് മലയാളി ജോൺ മത്തായി ആണ്. രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ബ്രിട്ടീഷ് ഇന്ത്യ ഗവൺമെന്റ് രൂപീകരിച്ച പ്ലാനിംഗ് ആൻഡ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരു വ്യക്തി കൂടി ഈ ബോംബെ ബോംബെ പ്ലാനിന്റെ നേതാക്കളിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് അർദേഷിർ ദലാൽ. ആരാണ്? അർദേഷിർ ദലാൽ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ബ്രിട്ടീഷ് ഇന്ത്യ ഗവൺമെന്റ് രൂപീകരിച്ച പ്ലാനിംഗ് ആൻഡ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അധ്യക്ഷ പദവിയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ബോംബെ പ്ലാനിങ്ങിലെ ബോംബെ പ്ലാൻ എന്ന് പറയുന്ന ഈ പദ്ധതിയിലെ പ്രധാന വ്യക്തികളിൽ ഒരാളാണ്. ആരാണ്? അർദേഷിർ ദലാൽ. അടുത്ത പദ്ധതിയുടെ പേരാണ് പീപ്പിൾസ് പ്ലാൻ. നമ്മൾ മലയാളത്തിൽ അതിനെ ജനകീയ പദ്ധതി എന്ന് വിളിക്കും. പീപ്പിൾസ് പ്ലാൻ അഥവാ ജനകീയ പദ്ധതി. ഇതാരാണ് രൂപീകരിച്ചത്? എം എൻ റോയി. ആരാണ്? എം എൻ റോയ്. കൊണ്ടുവന്നതോ നയൻറ്റീൻ ഫോർട്ടി ഫൈവ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ശ്രീ എം എൻ റോയ് രൂപീകരിച്ച അല്ലെങ്കിൽ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരാണ് പീപ്പിൾസ് പ്ലാൻ അഥവാ ജനകീയ പദ്ധതി. കൃഷിക്കാണ് ഈ പദ്ധതി പ്രഥമ പരിഗണന നൽകിയിരുന്നത്. അപ്പൊ പ്രൈമറി ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് കൃഷിക്കാണ്. ജനകീയ പദ്ധതി അല്ലെങ്കിൽ പീപ്പിൾസ് പ്ലാന് റാഡിക്കൽ പ്ലാൻ എന്ന വേറൊരു പേരും കൂടി ഉണ്ട്. അപ്പൊ ജനകീയ പദ്ധതി റാഡിക്കൽ പ്ലാൻ എന്ന പേരിൽ കൂടി അറിയപ്പെട്ടിരുന്നു. ഇനി കേരളത്തില് ഈ പീപ്പിൾസ് പ്ലാൻ നടപ്പിലാക്കിയത് ആര് എന്നാണ് ചോദ്യമെങ്കിൽ അത് നടപ്പിലാക്കിയത് നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാരാണ്. കേരളത്തിൽ ജനകീയ ആസൂത്രണം നടപ്പിലാക്കിയ മുഖ്യമന്ത്രി ആരാണ്? ഇ കെ നായനാരാണ്. ഒരു പ്ലാൻ കൂടെ പറയട്ടെ, അതിന്റെ പേരാണ് സർവോദയ പ്ലാൻ. നമുക്ക് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ് സർവോദയ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ് അല്ലെ, അല്ലെങ്കിൽ സർവോദയ പ്രസ്ഥാനം അല്ലെങ്കിൽ സർവോദയ പ്ലാൻ കൊണ്ടുവന്ന വ്യക്തി ആരാണ്? ആരാണ് സർവോദയ പദ്ധതിയുടെ ഉപജ്ഞാതാവ്? ജയപ്രകാശ് നാരായണൻ. ആരാണ്? ജയപ്രകാശ് നാരായണൻ. എന്നാ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് സർവോദയ പദ്ധതി ആര് കൊണ്ടുവന്നത്? ജയപ്രകാശ് നാരായണൻ കൊണ്ടുവന്നത്. ഗാന്ധിയൻ പ്ലാനിൽ നിന്നും വിനോബ ഭാവെയുടെ ചില ആശയങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് സർവോദയ പ്ലാൻ ജയപ്രകാശ് നാരായൺ രൂപീകരിച്ചത്. അപ്പൊ ജയപ്രകാശ് നാരായൺ സർവോദയ പ്ലാൻ രൂപീകരിച്ചത് ഏതൊക്കെ ആശയങ്ങൾ എടുത്തിട്ടാണ്? ഒന്ന്, ഗാന്ധിയൻ പ്ലാനില് അല്ലെങ്കിൽ ഗാന്ധിജിയുടെ ചില ആദർശങ്ങൾ ഉൾക്കൊണ്ട്.
പ്ലസ് വിനോബ ആചാര്യ വിനോബ ഭാവെയുടെ ചില ഗാന്ധിജിയുടെയും ആചാര്യ വിനോബ ഭാവെയുടെയും നല്ല ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സർവോദയ പ്ലാൻ രൂപീകരിച്ച വ്യക്തിയാണ് ജയപ്രകാശ് നാരായൺ. ഇനി അടുത്തൊരു പദ്ധതി ഉണ്ട്. ഇപ്പൊ സാധാരണ രീതിയിൽ പഞ്ചവത്സര പദ്ധതികൾ നമ്മൾ അടുത്തത് പറയാം, അതാണ്. പക്ഷെ പഞ്ചവത്സര പദ്ധതിയിൽ ഡീറ്റെയിൽഡ് ക്ലാസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ പഞ്ചവത്സര നമ്മൾ സാധാരണ പദ്ധതികൾക്ക് ഒരു വൺ ഇയർ അല്ലെങ്കിൽ ടു ഇയർ ആവുമ്പോൾ കുറച്ചും കൂടി അത് എന്താ പറയാ അപ്ലിക്കേഷൻ ലെവലിൽ വരുമ്പോഴേക്കും അതിന്റെ റിസൾട്ട് കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഫൈവ് ഇയർ പ്ലാൻസ് കൊണ്ടുവന്നത്, പഞ്ചവത്സര പദ്ധതികൾ. പക്ഷേ ഇരുപത് വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതികളുണ്ട്, കേട്ടിട്ടുണ്ടോ നിങ്ങള്? അത്തരം പദ്ധതികളുടെ പേരാണ് പരിപ്രേക്ഷ്യ പദ്ധതി. എന്താണ് പരിപ്രേക്ഷ്യ പദ്ധതി അഥവാ പേഴ്സ്പെക്റ്റീവ് പ്ലാൻ? പരിപ്രേക്ഷ്യ പദ്ധതി അഥവാ പേഴ്സ്പെക്റ്റീവ് പ്ലാൻ എന്താണ്? ഇന്ത്യയുടെ പദ്ധതി രേഖകൾ അഞ്ചു വർഷം കൊണ്ട് നേടേണ്ട പ്രത്യേക ലക്ഷ്യങ്ങൾക്ക് പുറമെ ഇരുപത് വർഷം കൊണ്ട് നാം നേടേണ്ടതെന്തെന്നും വ്യക്തമാക്കുന്നു. ഈ ദീർഘകാല പദ്ധതിയെ പരിപ്രേക്ഷ്യ പദ്ധതി എന്ന് പറയുന്നു. അതായത് അഞ്ചു വർഷം കൊണ്ട് നമ്മൾ എന്തൊക്കെ ലക്ഷ്യം നേടിയെടുക്കണം, ആ അഞ്ചു വർഷം കൊണ്ട് നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങൾ നമ്മൾ നേടിയെടുക്കുക. പ്ലസ് വരുന്ന ഇരുപത് വർഷം കൊണ്ട് നമ്മൾ എന്തൊക്കെ ലക്ഷ്യം നേടിയെടുക്കണം എന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയിലുള്ള പദ്ധതികളാണ് പരി പര്യപ്രേക്ഷ്യ പ്ലാൻ അഥവാ പേഴ്സ്പെക്റ്റീവ് പദ്ധതി എന്ന പേഴ്സ്പെക്റ്റീവ് പ്ലാൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ക്ലിയർ ആയോ? ഇപ്പൊ ജനകീയ പദ്ധതി, ബോംബെ പ്ലാന് അല്ലെ, സർവോദയ പ്ലാന്, ഗാന്ധിയൻ പ്ലാന്, ഇത്തരം പ്ലാനുകളൊക്കെയാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ ഇത്തരം പ്ലാൻ, ഈ പ്ലാനുകളൊക്കെ തന്നെ നിങ്ങൾ മുൻവർഷ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കിക്കോളോ, ഒക്കെ തന്നെ ഓരോ പ്രാവശ്യവും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഉം അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക അല്ലെ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..